പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നലെ രക്ഷിച്ച ജീവന്റെ കഥയാണ് കേട്ടോ. ഇതേ നോക്കി, ആ മിണ്ടാപ്രാണിയുടെ കഴുത്തിൽ ഒരു വളയിട്ട പോലെ അതൊരു കുരുക്ക് കുരുങ്ങിയിട്ട് ഒരു വർഷത്തിലേറായി എന്നാണ് പറഞ്ഞത്. ഇന്നലെയാണ് ഞാനവിടെ എത്തുന്നത്. ഇന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് ആ സംഭവം നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ഒരു ഇക്ക നമ്പർ എടുത്തിട്ട് എന്നെ വിളിച്ചത്. എന്തായാലും അദ്ദേഹത്തിനെങ്കിലും മനസ്സ് തോന്നിയല്ലോ. പിന്നെ അവിടെ ഹോട്ടൽ കട നടത്തുന്ന ഒരു മധുചേട്ടൻ, തൊട്ടപ്പുറത്തൊരു ആശാരി പണി ചെയ്യുന്ന ഒരു ഏട്ടനുണ്ട്. അങ്ങനെ കുറച്ച് ആളുകളുണ്ട് ഇവർ രക്ഷിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് നിന്നിരുന്നു. എന്തായാലും ഇന്നലെ ആ മിണ്ടാപ്രാണിക്ക് മോചനം, പുതിയൊരു ജീവിതത്തിലേക്ക് ഒരു മോചനം കിട്ടിയിട്ടു. നല്ല വെയിലുള്ളൊരു സ്ഥലം, ഒരു പ്രത്യേക ഏരിയ. പാലക്കാട് ജില്ലാ ഭാഗത്ത് വെള്ളിയാങ്കല്ലിൽ നിന്ന് അവിടെ നിന്ന് കുറേ ദൂരെ പോകണം കേട്ടോ. <laughs> എൻ്റെ റെസ്ക്യൂ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കേസ്. കഴുത്തിൽ ഇതൊരു പ്ലാസ്റ്റിക്കും അല്ല ഇരുമ്പും അല്ല, പേപ്പറാണ്, കാർഡ്ബോർഡിൽ കട്ടി, വളരെ കട്ടി കൂടിയ കാർഡ്ബോർഡ്. ഇത്രയും വർഷം അത് നശിക്കാതെ കിടന്നിരുന്നു. അത് ഈ റോൾ, പ്ലാസ്റ്റിക് റോളൊക്കെ ചുറ്റി വരുന്ന ഒരു പീസാണ് തോന്നുന്നത്. അഥവാ എന്തെങ്കിലും മെഷീനറി ഐറ്റംസിന്റെ എന്തോ സാധനം പാക്ക് ചെയ്ത് വന്നതെന്നറിയില്ല. ഇതിൽ കഴുത്തിൽ നിർഭാഗ്യവശാൽ അത് തലയിലിട്ട് കുരുങ്ങിപ്പോയി. ഊരാൻ കഴിയാതെ ഒരു വർഷത്തിലേറെ, ഒന്നര വർഷത്തോളം ആ മിണ്ടാപ്രാണി അങ്ങനെ വേദന സഹിച്ച് നടന്നു. മുറിവൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കിടന്നിടത്ത് കുറച്ച് തഴമ്പായി, മാംസം കുറച്ച് തൂങ്ങി നിന്നു. അങ്ങനെ ഇന്നലെ ആളെന്നെ ക്യാച്ച് ചെയ്തു. കുറച്ച് തെരഞ്ഞു നടന്നു കേട്ടോ. തെരഞ്ഞെടുത്ത് പിന്നെ ആളെന്നെ അങ്ങോട്ട് വന്നു. ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ എന്തോ ആളുടെ ഭാഗ്യത്തിന് നമുക്ക് അതിനെ പിടിക്കാൻ പറ്റി.
ഞാൻ വീട്ടിൽ കരുതാ ഒരു വെള്ളം കുടിക്കാൻ അങ്ങനെ മധുരം വിളിച്ചത് എന്താ വേണ്ടിട്ട് നിങ്ങളിതിന്റെ പിറകാണെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാൻ വിളിച്ചല്ല.
അത് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ശ്രമകരമായ ഒരു കാര്യമായിരുന്നു കേട്ടോ. കത്തി കൊണ്ടൊന്നും മുറിഞ്ഞില്ല. പിന്നെ കട്ടറായിട്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്ത് തീർത്തു.
ഏ
നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന ആദ്യമായിട്ടാണോ എൻ്റെ വീഡിയോ കാണുന്നത്?
ആ എന്താ അവസ്ഥ?
തീർച്ചയായിട്ടും പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. ഇതൊരു നന്മയാണ്, മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയിട്ടുള്ള നന്മ. മനുഷ്യരെ സഹായിക്കാൻ ഒരായിരം കൈകൾ എല്ലായ്പ്പോഴും ഉണ്ടാവുമല്ലോ. ഇതുപോലൊക്കെ കുരുങ്ങി കിടക്കുന്ന ഈ മൃഗങ്ങളെ സഹായിക്കാൻ അധികം ആരും ഉണ്ടാവില്ല.
ഒന്നും ചെയ്യണ്ട, പിടിച്ചാ മതി.
അതിനാണ് നമ്മുടെ ഈ കർമ്മം. ഈ നന്മ നിങ്ങളുടെ ജീവിതത്തിലേക്കും തീർച്ചയായിട്ടും വന്നു ചേരും.
റോൾ ചെയ്ത് വരുന്നത് എന്താ?
ഇത് കണ്ടില്ലേ, കഴുത്തിൽ അത് ഇത്ര ഇതായിട്ട് കുരുങ്ങി കിടന്നിരുന്നു. ഇനി അവന് മോചനം കിട്ടി, ഇനി റിലീസ് ചെയ്യാം.
ഏയ്, ഒന്നും ചെയ്യില്ല.
ആള് ആദ്യമൊക്കെ പരിഭ്രമിച്ചു, കുറച്ച് പരാക്രമമാണെങ്കിലും പിന്നീട് ശാന്തമായി. ആൾക്ക് മനസ്സിലായി രക്ഷിക്കാനാണെന്ന് കേട്ടോ. കണ്ടില്ലേ, കുറച്ച് അവിടെ നമ്മളെ രക്ഷിച്ച ആളാണ് നിൽക്കുന്നത് കേട്ടോ.
നമ്മൾ രക്ഷിച്ച ആളാണ് കേട്ടോ നിക്കണേ. ഒരു ഒന്നര വർഷമായത്ര സാധനം കുടുങ്ങിയിട്ട്.